ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ല ഫ്രഷ് അയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഹാർബറിൽ പോയപ്പോൾ അടുത്ത വീട്ടിലെ ചേട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നാലഞ്ചെണ്ണം നമുക്കും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് Ernakulam സ്റ്റൈലിൽ അത് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് ഞാനങ്ങ് വിചാരിക്കുമായിരുന്നു കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ നാലഞ്ച് മീനല്ലേ ഉള്ളൂ, അപ്പോൾ അത് നമ്മൾ കഷ്ണിച്ചെടുത്താൽ ഒരുപാട് തേങ്ങയുടെ ആവശ്യം വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു നാല് സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇവിടെ ഞാൻ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല കളറും കിട്ടും കേട്ടോ. എന്നാൽ എരിവ് ഒരുപാട് കൂടി നിൽക്കത്തുമില്ല. നമുക്കിവിടെ എരിവ് വേണം, എന്നാലും ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എരിവിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ അര സ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ പ്ലേറ്റിലെടുത്തിരിക്കുന്നത് കാണിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളൊരു നാലഞ്ച് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എന്നിവ കൂടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഉണ്ട്, അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇടുമ്പോഴത്തേക്കും നമ്മൾ ഒരു രണ്ട് മൂന്ന് ഉള്ളിയും പിന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത് നന്ന ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കറിക്ക് വേണ്ടിയിട്ടുള്ള അയില നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാലഞ്ച് കൊടമ്പുളി കൂടെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കറി വെക്കുമ്പോൾ നമുക്കതിനകത്തോട്ട് ആവശ്യം വരുന്നത്. പിന്നെ നമുക്കിനി കറി അടുപ്പത്തോട്ട് വെക്കാം. അതിനായിട്ട് ഞാൻ മൺചട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. മൺചട്ടിയിൽ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആരും നമ്മുടെ ഈ അലൂമിനിയത്തിൻ്റെ പാത്രത്തിലൊക്കെ മാക്സിമം പാചകം ചെയ്യാതിരിക്കുക. മൺചട്ടിയിലൊക്കെ തന്നെ കറി വെക്കുക. അതാകുമ്പോൾ നമുക്ക് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല, കറിക്ക് നല്ല സ്വാദും കിട്ടും കേട്ടോ. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുക് പൊട്ടിക്കേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. ഞാനിന്ന് കടുക് പൊട്ടിക്കുന്നില്ല. അവിടെ അമ്മ മിക്കപ്പോഴും കറി വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നതല്ലാതെ ചിലപ്പോഴൊക്കെ കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും കടുക് പൊട്ടിച്ചിട്ടില്ല. അത് കടുക് പൊട്ടിക്കേണ്ടവർക്ക് അതനുസരിച്ച് ചെയ്യാം കേട്ടോ. കടുക് പൊട്ടിക്കാതെ നമ്മൾ അതിനകത്തോട്ട് ആ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വെക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ നാട്ടിലോട്ട് പോകുമ്പോൾ അമ്മയുടെ ആഹാരം കഴിക്കാനാണ് കേട്ടോ ഏറ്റവും കൊതി. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്നതിനേക്കാളും നമ്മൾ ഈ അകന്നൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന പല ഫുഡിൻ്റെയും രുചികളും നമ്മൾ ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ വെക്കുന്ന പല കറികളും, അത് നിസ്സാരമായ കറികളാണെങ്കിൽ പോലും ഭയങ്കര സ്വാദായിട്ടാണ് തോന്നാറുള്ളത്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയെക്കൊണ്ട് പാചകം ചെയ്യിപ്പിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ആ മിക്സ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഒന്നിട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ തീയിട്ടതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. എന്നിട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അമ്മമാരുടെ പാചകത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ള പെൺമക്കൾ ഒരുപാട് നമ്മുടെ അമ്മമാരുടെ പാചകം നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ടേസ്റ്റ്, അവരുണ്ടാക്കുന്ന ഓരോ ഫുഡിൻ്റെയും ടേസ്റ്റ് പലപ്പോഴും നമ്മൾ ഒരുപാട് മിസ് ചെയ്യാറുണ്ടല്ലോ. ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം പിന്നെ നമ്മുടെ പാചകമാണല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കിയാൽ നമുക്കത് ആസ്വദിച്ച് ഒരുപാട് കഴിക്കാനായിട്ട് തോന്നത്തില്ല. പിന്നെ അത് നമ്മുടെ മക്കളും ഹസ്ബൻഡും ഒക്കെ ആയിരിക്കുമല്ലോ കൂടുതലും കഴിക്കുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ ചെന്ന് അമ്മ ഉണ്ടാക്കിയ ആഹാരമാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് തട്ടലാണ് എല്ലാ പെൺമക്കളുടെയും ഒരു പതിവ് കേട്ടോ. ഞാനും അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അമ്മ നന്നായിട്ട് പാചകം ചെയ്യും, അതെനിക്ക് കഴിക്കാനും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം അമ്മയുടെ പാചകം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വർഷത്തിലൊരിക്കലൊക്കെ മാത്രമേ ഇപ്പം അങ്ങോട്ട് ചെല്ലുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ അരപ്പൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം നമ്മുടെ വീട്ടിലാണ് ഇവിടെ അമ്മ പറയുന്ന പോലെ കുളം കലക്കി കണക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ കഴുകിയിട്ടാണ് കേട്ടോ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ആ വെള്ളത്തോടൊപ്പം തന്നെ നമുക്ക് അത് കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് പിന്നെ കുറച്ച് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പാകത്തിന് ഉപ്പും കൂടെ നമ്മൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം എല്ലാവരും ചിന്തിക്കുക, ഉപ്പ് കുറച്ച് നമ്മൾ ആദ്യം അങ്ങ് ചേർക്കുക കേട്ടോ. ഉപ്പ് ഒരുപാട് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപ്പ് കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അഥവാ നമ്മുടെ കറിക്ക് ഒരു ഇച്ചിരി ഉപ്പ് കുറവാണെങ്കിൽ അത് നമുക്ക് തിളച്ചൊക്കെ വന്ന് ഒരു തുള്ളി പറ്റുന്ന സമയത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറവാണെങ്കിൽ നമുക്ക് അല്പം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അതുകൊണ്ട് എപ്പോഴും ഇടുമ്പോഴത്തേക്കും ഉപ്പിൻ്റെ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് മാത്രം ഇടുക കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു മിക്സ് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ അയില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അയില പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന മീനല്ലെങ്കിൽ തന്നെ നമ്മൾ അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇടുക കേട്ടോ. അല്ലെങ്കിൽ ആദ്യമേ തന്നെ അത് കിടന്ന് അതിനകത്തോട്ട് തിളച്ച് തിളച്ച് നമ്മുടെ ആ മാംസമൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അത് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് അരപ്പ് തിളച്ചതിന് ശേഷം മാത്രം നമ്മുടെ മീനുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് നമ്മളിനി അതൊന്ന് തിളക്കാനായിട്ട് അതിനെ അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി അത് വേവാനായിട്ടുള്ള സമയം എടുക്കാനായിട്ട് അനുവദിക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം നമ്മൾ അതിനിടക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഈ ഒരു സമയത്ത് ഞാൻ ഓർക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. കുഞ്ഞുനാളിൽ അമ്മയില്ലാത്തൊരു ദിവസം ഞാനും കൂട്ടുകാരും കൂടെ കഞ്ഞിയും കൂട്ടാനും വെച്ച് കളിക്കാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അമ്മയില്ലാത്തത് കൊണ്ട് തന്നെ ഫുൾ ഫ്രീഡം ആണല്ലോ. അമ്മ വീട്ടിൽ നിന്ന് പോകുമ്പോൾ പ്രത്യേകം പറയുന്നുണ്ട് തീയിലൊന്നും കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഇഷ്ടിക വെച്ച് പുറത്ത് അടുപ്പ് കൂട്ടിയിട്ട് ചോറും കൂട്ടാനും വെച്ച് കളിക്കാമെന്നും പറഞ്ഞ് കുറച്ച് തീപ്പെട്ടിയും പിന്നെ തീ നമ്മുടെ തീ കത്തിക്കാനായിട്ട് നമ്മൾ അന്ന് എടുക്കുന്നത് ചൂട്ടാണ് കേട്ടോ. എടുത്തുകൊണ്ട് വന്ന് ചട്ടിയൊക്കെ വെച്ച് തീയൊക്കെ കത്തിച്ച് തക്കാളിക്കറി വെക്കാനായിട്ടായിരുന്നു തീ വെച്ച് കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തോട്ട് എണ്ണയൊക്കെ ഒഴിച്ച്, പക്ഷേ അപ്പോൾ ഒരു ചെറിയൊരു അമളി പറ്റി കേട്ടോ. തീ നന്നായിട്ട് കൂടി എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനം എണ്ണയ്ക്കകത്തോട്ട് തീ കയറി പിടിച്ച്. അപ്പോൾ തക്കാളിക്കറി വെക്കാനായിട്ട് രണ്ട് മൂന്ന് തക്കാളിയൊക്കെ അരിഞ്ഞ് ഞാനും കൂട്ടുകാരും കൂടെ എല്ലാം സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു. പക്ഷേ പെട്ടെന്ന് അങ്ങ് ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യുമെന്നറിയത്തില്ല. തീ ആളി ഇങ്ങനെ അതിനകത്തോട്ട് പിടിച്ചപ്പോൾ പിന്നെ അവസാനം ഒന്നും നോക്കിയില്ല, കുറച്ച് മണ്ണ് വാരിയിട്ടിട്ടാണ് തീ കെടുത്തിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷെ അമ്മ വന്നപ്പോൾ അത് കണ്ടുപിടിക്കുകയും ചെയ്തു കേട്ടോ. നല്ലൊരു പണിഷ്മെൻറ്റും കിട്ടി. പിന്നെ മേലിൽ ഈ പരിപാടി ഒന്നും കാണിച്ചിട്ടേയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ അമളികൾ കുഞ്ഞുനാളിൽ പറ്റിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വലുതായതിനു ശേഷമാണ് കേട്ടോ പാചകത്തിലോട്ടൊക്കെ കയറുന്നത്. നമ്മുടെ ഉച്ചയ്ക്കത്തെ കറികൾ ഇന്ന് അയിലക്കറിയും അയില ഫ്രൈയും പിന്നെ നല്ല മത്തിക്കറിയാണ് കേട്ടോ. മത്തി നമ്മളിവിടെ ചാളയെന്നും കൂടെ പറയും. അപ്പോൾ ഇന്നത്തെ പാചകം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.